കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് വന്നൊരു വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയമായിട്ട് എടുക്കുന്നത്. പാമ്പുകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഗുണമാണോ ദോഷമാണോ? ഏഴ് തരം പാമ്പുകളെ സ്വപ്നം കണ്ടാലുള്ള ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമാണ് ഞാനിന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഇത് പല ഗ്രന്ഥങ്ങളുടെ പല ഉപനിഷത്ത് പുരാണങ്ങളുമൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഫലങ്ങളെ ഇവിടെ പറയുന്നത്. ഇതിൽ പറയുന്ന ദോഷങ്ങൾ എന്തെങ്കിലും ഉള്ളവർ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വിഷമതകൾ അല്ലെ ദോഷങ്ങൾ നീക്കി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ ഫലങ്ങളിലേക്ക് കടക്കാം. ചെറിയ ചുവന്ന ഭാ ചുവന്ന പാമ്പ് ചെറിയ ചുവന്ന പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ സന്താനഭാഗ്യം ഉടനെ നമ്മുടെ കുടുംബത്തോ നമ്മുടെ അറിയാവുന്ന സുഹൃത്തുക്കളുടെ വീട്ടിലോ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതായിട്ടും, ചെറിയ കറുത്ത പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ശത്രുഭയം ഉള്ളതായിട്ടും, വലിയ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ പല നിറത്തിലുള്ള പാമ്പുകളുണ്ട്, വലിയ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ സർപ്പദോഷം ഉള്ളതായിട്ടും, ചെറിയ സ്വർണ്ണ നിറമുള്ള ഈ വിരലിൻ്റെ കനമുള്ള ചെറിയ പാമ്പുണ്ട് സ്വർണ്ണ നിറത്തിൽ, നിധിഭാഗ്യം, ലോട്ടറി ഭാഗ്യം, സർപ്പ സാന്നിധ്യം നമ്മുടെ ഭൂമിയിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളിലും അഞ്ച് ഏഴ് ഒൻപത് തലയുള്ള പാമ്പുകളുണ്ട്. ഇവയെ കണ്ടു കഴിഞ്ഞാൽ സർപ്പദംശനം, അതായത് പാമ്പ് കടിയേക്കാൻ സാധ്യതയുള്ളതായിട്ടും, സാധ്യത എന്ന് പറഞ്ഞുള്ളൂ, പാമ്പ് കടി ഏൽക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല, പാമ്പ് കടി ഏൽക്കാൻ സാധ്യതയുള്ളതായിട്ടും, പച്ചിലപ്പാമ്പുണ്ട്. പച്ചിലപ്പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ സമൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുമെങ്കിലും ഈ ചോരഭയം, കള്ളന്മാരെ കൊണ്ടുള്ള ചില ധനനഷ്ടങ്ങളുണ്ടാവും, അത് ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളി നിറത്തിലുള്ള ചെറിയ പാമ്പുണ്ട്. അപ്പം സർപ്പക്ഷേത്രങ്ങൾ എവിടെങ്കിലും വഴിപാടുകൾ കിടപ്പുണ്ടെങ്കിലാണ് ഈ വെള്ളി നിറത്തിലുള്ള പാമ്പ് വരികയും, അതുപോലെ ഉരുളി, കുട്ടികളുണ്ടാവാത്തിന് എല്ലാവരും ഉരുളി കമഴ്ത്തിയിട്ടുണ്ടാവും. കുട്ടികളായതിനു ശേഷം പോയി ഉരുളി നിവർത്താതിരുന്നാലും ഈ പറഞ്ഞ വെള്ളി നിറത്തിലുള്ള പാമ്പിനെ കാണാനുള്ള സാധ്യതയുണ്ട്. വെള്ളി നിറത്തിലുള്ള ചെറിയ പാമ്പും വലിയ പാമ്പും ഏതായിക്കോട്ടെ, അതെല്ലാം ഒരേ ഫലങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. പിന്നെ ഓരോ വീടുകളിൽ ഓരോ പാമ്പുകൾ വന്നു കയറാറുണ്ട്. ഇപ്പം ചില പാമ്പുകളും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇരിക്കുകയല്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊക്കെ ഇഴഞ്ഞു കിടക്കുന്ന അവസ്ഥകളാണ്. മണ്ണര തൊട്ട് അനന്തം വരെ ഉള്ളതെല്ലാം സർപ്പമാണെന്നാണ് പറയുന്നത്. അപ്പം കഴിവതും ഇതിനെ തല്ലിക്കൊല്ലാതെ ഉപദ്രവിക്കാതെ ഇരിക്കുക. ഇത് നമുക്ക് പറ്റുമെങ്കിൽ എടുത്ത് പുറത്തെങ്ങാനും കളയുക. തീരെ നമുക്ക് പറ്റാത്ത അവസ്ഥയിൽ മാത്രമേ ഇത് എന്തെങ്കിലും ഇതിനെ ഉപദ്രവിക്കാവൂ. പാമ്പ് മനുഷ്യരെ പോലല്ല, മനുഷ്യരെ ഉപദ്രവിക്കാതെ തിരിച്ച് ഉപദ്രവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ സർപ്പങ്ങളെന്ന് വെച്ചാൽ സത്യമുള്ള ജീവികളാണ്. നമ്മുടെ ഭൂമിയിലുള്ള അല്ലെ ഈ അന്തരീക്ഷത്തിലുള്ള വായു മറ്റു മലിനീകരണങ്ങളെയൊക്കെ ഒഴിവാക്കാൻ സർപ്പങ്ങൾക്ക് വളരെ കഴിവുണ്ടെന്ന് സയൻറ്റിഫിക്കലായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ശാസ്ത്രം കടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നിരിക്കലും സർപ്പങ്ങളെ കഴിവതും ഉപദ്രവിക്കാതിരിക്കുക, അതിനെ തോണ്ടി പുറത്ത് കളയുമോ ഏഹ് തീരെ നമുക്ക് പറ്റുന്നില്ല, നമ്മളെ ഉപദ്രവിക്കുന്ന അവസ്ഥയെ മാത്രമേ എന്നെ ഉപദ്രവിക്കാൻ പാടുള്ളൂ. ചേരാണെങ്കിൽ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് ഇതിൻ്റെയൊക്കെ തൊലി പോയ ആകപ്പാടെ ചില വൈകൃതാവസ്ഥയിലൊക്കെ ചില പാമ്പുകളൊക്കെ നടക്കുന്നത്, അതൊക്കെ വളരെ നീചമായിട്ടുള്ള പ്രവൃത്തികളാണ്. സർപ്പ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ സർപ്പം ഈശ്വരന് ആ അവസ്ഥ തന്നെയാണ്. വൈഷ്ണവപരമായിട്ടും അതുപോലെ ശൈവപരമായിട്ടും സർപ്പദൈവങ്ങളെ പൂജിക്കാറുണ്ട്. സർപ്പദോഷം എന്ന് പറഞ്ഞ വലിയൊരു ദോഷം തന്നെ. ആവശ്യമില്ലാതെ സർപ്പദോഷം വരുത്തി വെക്കാതിരിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.